നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഭാരതത്തിന് അഭിമാനകരമായ ഒരു മുഹൂർത്തം കൂടിയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നമ്മുടെ ഭാരതീയൻ, നമ്മുടെ വ്യോമസേന group captain pilot captain Shubhanshu Shukla എത്തിയിരിക്കുന്നു. വിജയകരമായി മണിക്കൂറുകൾ നീണ്ട യാത്രക്കൊടുവിലാണ് ശുഭാംശു ഇന്ത്യയുടെ അഭിമാന താരമായി മാറിയത്. ദിവസങ്ങൾ അവിടെ ചെലവഴിക്കുന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും നിരവധി പരീക്ഷണങ്ങൾ നടത്തും. നിരവധി ഗവേഷണങ്ങൾ മനുഷ്യന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഭൗമ തലത്തിലെ താപനിലയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി പരീക്ഷണങ്ങളാണ് ഇനി ബഹിരാകാശ നിലയത്തിൽ നടക്കാൻ പോകുന്നത്. ഏതാണ്ട് 60-ലധികം പരീക്ഷണങ്ങൾ ഈ സംഘം നടത്തും. 12 ദിവസം അവിടെ തങ്ങും. ഇന്ന് 4 മണിയോടുകൂടിയാണ് ഗ്രേസ് പേടകം, അതായത് ശുഭാംശു ശുക്ല പൈലറ്റായ ഗ്രേസ് പേടകം ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്ത് അകത്തേക്ക് പ്രവേശിച്ചത്. തീർച്ചയായിട്ടും അഭിമാനകരമായ നേട്ടം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ ചർച്ച ചെയ്യുന്ന, ലോകം ചർച്ച ചെയ്യുന്ന വാർത്ത ഇത് തന്നെയാണ്. 28 മണിക്കൂർ 50 മിനിറ്റ് സഞ്ചരിച്ചാണ് ശുഭാംശു ശുക്ലയും സംഘവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും നിലയത്തിന്റെ പ്രവർത്തകരും അദ്ദേഹത്തെയും സംഘത്തെയും സ്വാഗതം ചെയ്തു. ഇന്ത്യക്ക് മറ്റൊരു അഭിമാന നിമിഷം കൂടി. അന്താരാഷ്ട്ര ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യ ഒരു പുതിയ ചുവടുവയ്പ് നടക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും പ്രധാനമന്ത്രി, രാഷ്ട്രപതി തുടങ്ങിയവരൊക്കെ തന്നെ ശുഭാംശുവിനും സംഘത്തിനും നേർന്നു. നമുക്കും തീർച്ചയായിട്ടും അഭിമാനിക്കാം. പരീക്ഷണ നിരീക്ഷണങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാക്കി മടങ്ങി വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം DGP ആകാൻ MR Ajith കുമാറിന് സാധ്യതയില്ല. ഇവിടെ സർക്കാരിന്റെ സമ്മർദ്ദം മൂലം DGP പട്ടികയിൽ ആദ്യം എഴുതി കൊടുത്തത് ചിലപ്പം ഇദ്ദേഹത്തിന്റെ പേരായിരിക്കും. എന്തായാലും ഇദ്ദേഹത്തിന്റെ പേര് തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ UPSC ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മറ്റ് 3 പേരുടെ പേരുകൾ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് MR Ajith കുമാറിന്റെ പേര് വെട്ടിമാറ്റിക്കൊണ്ട് UPSC അടുത്ത നടപടിയിലേക്ക് കടക്കുകയാണ്. ഇപ്പം DGP ഇന്നയാളെ ആക്കണം എന്നൊക്കെ പറയാനേ പറ്റൂ. ആക്കുന്നത് UPSCയുടെ അംഗീകാരം വേണം, കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അംഗീകാരം വേണം, അങ്ങനെ പലതും വേണം. ഇവിടുന്ന് എഴുതി കൊടുക്കാനും ഇത്തിരി സമ്മർദ്ദം ചെലുത്താനും, സമ്മർദ്ദം ചെലുത്തുക എന്ന് പറഞ്ഞാൽ സൈക്കിൾ പമ്പിന് കാറ്റടിക്കുന്നത് പോലെ സമ്മർദ്ദം ചെലുത്താൻ അതല്ലേ പറ്റൂ. എന്തായാലും DGP ആകാൻ അജിത് കുമാറിന് പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ് പ്രാഥമികമായി വരുന്നത്. PV Anwar കൈക്ക് ഒരുപാട് സന്തോഷമായി കാണും. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരുപാട് പ്രതിസന്ധികളും മറ്റു കാര്യങ്ങളും ഇപ്പോൾ ഈ പഹൽഗാം ആക്രമണമുണ്ടായി, ഓഹരി വിപണിയിൽ ചെറിയ ഇടിവുണ്ടായി, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ടെങ്കിലും നമ്മൾ സുസ്ഥിര സാമ്പത്തിക ഘടന തന്നെ നിലനിർത്തുകയാണ് കഴിഞ്ഞ 3 മാസങ്ങളായി എന്നുള്ള കൃത്യമായ റിപ്പോർട്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സമ്പദ്ഘടന സുസ്ഥിരമാണ് എന്ന കാര്യത്തിൽ കാലങ്ങളായി സുസ്ഥിരമാണ്. അതിന് കൂടുതൽ ഊന്നൽ നൽകുന്ന തരത്തിലുള്ള പരിപാടികളാണ് കേന്ദ്ര ധനമന്ത്രാലയവും വിവിധ വകുപ്പുകളും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഒക്കെ തന്നെ ഇവിടെ നിർദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നും സുസ്ഥിര ഭരണഘടനയായി നിലനിൽക്കാൻ തീർച്ചയായിട്ടും ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് കഴിയും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ആകെ മഴയാണ്. വിവിധ ജില്ലകളിലെ സ്കൂളുകളിൽ കുട്ടികൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകളിലാണ് അവധി, ഏതൊക്കെ വിദ്യാലയങ്ങൾക്കാണ്, ഏതൊക്കെ പ്രദേശങ്ങളിലാണ് എന്ന് കൃത്യമായി നോക്കി മാത്രം കുട്ടികളെ സ്കൂളിൽ അയക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഒരു സന്തോഷ വാർത്ത കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ഓട്ടപ്രദക്ഷിണം ഓടിത്തീർക്കാം. നമ്മുടെ എം സ്വരാജിന്, സഖാവ് എം സ്വരാജിന് കേരള സാഹിത്യ അക്കാദമിയുടെ ഒരു എൻഡോവ്മെന്റ് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. മികച്ച ഉപന്യാസത്തിനുള്ള പുരസ്കാരമാണ് അദ്ദേഹത്തിന്റെ കൃതിക്ക് കിട്ടിയത്. അഭിനന്ദനങ്ങൾ ശ്രീ എം സ്വരാജ്. വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി നിരവധി പേർക്ക് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അതിലൊരെണ്ണം കേരള സാഹിത്യ അക്കാദമി എൻഡോവ്മെന്റ് പുരസ്കാരം സഖാവ് എം സ്വരാജിനാണ്. ലാൽ സലാം സഖാവെ, അഭിനന്ദനങ്ങൾ. ഓട്ടപ്രദക്ഷിണം തൽക്കാലം ഇന്ന് ഇവിടെ ഓടിത്തീരുകയാണ്. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.